ഹായ്, നമ്മുടെ മൂന്നാമത്തെ പ്രീ ബുക്കിംഗ് വീഡിയോ 6 മണിക്കാണ്. പക്ഷെ ഇന്ന് ഇച്ചിരി നേരത്തെ അപ്ലോഡ് ചെയ്യുവാണ് കേട്ടോ. വൈകിട്ട് മഴയൊക്കെയല്ലേ. അപ്പൊ നല്ല ഭംഗിയുള്ള ഓവർകോട്ട് കളക്ഷനുമായിട്ടാണ് പ്രീ ബുക്കിംഗിൽ വന്നിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ മാസങ്ങളൊന്നും കാത്തിരിക്കണ്ട. അപ്പൊ നമുക്ക് ഓർഡർ വരുന്ന അനുസരിച്ച് സെയിം ഡേയിൽ തന്നെ ഡെസ്പാച്ച് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് ആയിരിക്കും. രണ്ട് ഷെയ്ഡ്സ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ് ഇങ്ങനെ ഈ ഒരു ഓവർകോട്ട് പോലെ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ വരുന്നത് ജോർജറ്റ് ആണ്. വുഡ് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ദേ ഇതേപോലെ കണ്ടോ, എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്. കാരണം ജോർജറ്റ് ഒരു നല്ല രീതിയിൽ തന്നെ ഇതിനകത്തായിട്ടുണ്ട് ഫാബ്രിക്. അതേപോലെ തന്നെ അതിന്റെ പുറത്ത് ആ ഒരു ഇത്, പക്ഷെ വെയർ ചെയ്യുമ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് പോലെയാണ്. ഇതേപോലെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, ഫുൾ ലൈനിങ്ങും ഉണ്ട്. 499 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് 3XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലാർജ്, പിന്നെ XL, XXL, 3XL. കാരണം 3XLകാർക്കും നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് തടിയുള്ളവർക്ക് പ്രത്യേകിച്ച് ഇനി ഷോളിന്റെ ആവശ്യമൊന്നും വേണ്ട. ഇതിങ്ങനെ നല്ല കവറായിട്ടാണ് കിടക്കുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് കണ്ടോ. നല്ല ഫ്ലെയർ ആയിട്ടാണ് വരുന്നത്. 499 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ക്വാണ്ടിറ്റി കാണിക്കത്തില്ല, കാരണം ഇത് പ്രീ ബുക്കിംഗ് ആണ്. ഇതിന്റെ മെയിൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴായിരിക്കും പ്രീ ബുക്കിംഗ് കാണിക്കോ സോറി ക്വാണ്ടിറ്റി കാണിക്കുന്നത്. അപ്പൊ 3 വീഡിയോസ് ആണ്, രാവിലെ 11 മണിക്ക്, ഉച്ചയ്ക്ക് 2:30-ക്ക്, വൈകിട്ട് 6 മണിക്ക്. അപ്പൊ എല്ലാവരും നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആണ് നമ്മുടെ വീഡിയോയ്ക്ക് തരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ക്ലൈമറ്റിലും ഡെയിലി ഇത്രയും കുർത്തീസുകൾ നമ്മുടെ ഓരോ സാധാരണക്കാരുടെ കൈകളിലേക്കും എത്തുക എന്നറിയുന്നത് ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കുർത്തീസുകളും ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ 11 മണിക്ക് കാണാം. ബൈ.